നമ്മളെ കൊയിലാണ്ടി കൂടി വൈകുന്നേരം ഇങ്ങനെ ഓരോ നിലക്കട കഴിച്ച് നടക്കുന്ന ഒരു പ്രത്യേക വൈബല്ലേ. പിന്നെ കഴിഞ്ഞ മുപ്പത്താറ് കൊല്ലമായിട്ട് ദാ ഈ ഒരു മനുഷ്യൻ അബ്ദുറഹിമാൻ ഫേമസ് കൊയിലാണ്ടി നിലക്കട കച്ചവടം കച്ചവടം ഈ ഒരു ബിസിനസ് ചെയ്യുന്ന നിങ്ങൾ വിശ്വസിക്കുമോ? കഴിഞ്ഞ മുപ്പത്താറ് കൊല്ലമായി നമ്മുടെ കൊയിലാണ്ടിന്റെ അബ്ദുറഹീം ഈ ഒരു ഫേമസ് ഫിഷ് കടല ഭയങ്കര ഫേമസ് ആണ് ഇവിടെ. നമ്മുടെ സാധാരണക്കാരുടെയും പോർഷക്കാരുടെയൊക്കെ നമ്മളൊക്കെ സ്ഥിരം ഒരു കേന്ദ്രമായിരുന്നു. കണ്ടോ, അബ്ദുറഹീം ഖാൻ തിരക്ക് കണ്ടില്ലേ? കഴിഞ്ഞ മുപ്പത്താറ് വർഷമായിട്ട് കൊയിലാണ്ടിയിൽ നിലക്കട വെക്കുന്നുണ്ട് അബ്ദുറഹീം ഖാൻ. നമുക്ക് അദ്ദേഹത്തിന്റെ വിശേഷങ്ങളാണെന്ന് നമുക്ക് അറിയേണ്ടത്. തിരക്കാണ് അബ്ദുറഹിമാക്ക. എന്നാൽ നമ്മൾ കുറച്ചൊക്കെ ചോ- അപ്പൊ മുപ്പത്താറ് കൊല്ലമായി കൊയിലാണ്ടിയിൽ.
മുപ്പത്താറ് കൊല്ലായി.
അത് നമ്മളെ പഴയ സ്ഥാനത്തുള്ള കാലത്തുണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏഹ് കൊയിലാണ്ടിയുടെ ഓരോ പൾസും അബ്ദുറഹിമാക്ക അറിയാൻ പറ്റി. എന്താ കൊയിലാണ്ടിയിൽ ഇവിടെ വന്ന അവസ്ഥ നമ്മളെ കൊയിലാണ്ടി വന്ന ആരും
ഞാനിവിടെ വന്ന അവസ്ഥ ഒന്നല്ല, ഞാനിവിടെ പെണ്ണെട്ടിയില്ല.
നമ്മളെ പപ്പക്കലാണ് പപ്പക്കലാണ്
അപ്പങ്ങാട് ഗേറ്റിനടുത്ത്.
കച്ചവടത്തോട് കച്ചവടത്തിന് കൂടുതൽ വ്യത്യാസം എങ്ങനെയാണ്? എന്താ പറയാറുള്ളത്
കച്ചവടം കച്ചവടം ഇപ്പൊ ജനങ്ങള് നമ്മളെ കൂട്ടത്തിലാണുള്ളത്. എന്റെ കൂട്ടത്തിലാ ജനങ്ങളുള്ളത്. അതാണ് അതിന്റെ പ്രത്യേകത. ഇത് ജനകീയ സ്ഥാപനമാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള.
ഫേമസ്
ആ അതെ, ഓരോ ഓരോ കസ്റ്റമറിനും വേണ്ടിയിട്ടുള്ള.
എങ്ങനെ പോകുന്ന ജീവിതം അബ്ദുറഹിമാക്ക? ജീവിതം എങ്ങനെ പോകുന്നു? ഈ കട കൊണ്ട് മുപ്പത്താറ് വർഷത്തെ കട കൊണ്ട് നിങ്ങളെ ജീവിതമൊക്കെ നല്ല രീതിയിൽ പോകുന്നു?
ഫാമിലി വെച്ച രണ്ട് കുട്ടികളാണ്.
ആ
ഒരാളിവിടെ ഇല്ല, ഒരാളിപ്പോ നാട്ടിൽ.
ആ ആൺകുട്ടികളാ?
ആ രണ്ടാൺകുട്ടികൾ, ഒരാൾ നാട്ടിലുണ്ട്, ഒരാൾ ഗൾഫിലുള്ളത്. ജീവിതമൊക്കെ ഇങ്ങനെ ഒരുവിധം മോശമില്ലാത്ത രീതിയിൽ പോകുന്നു.
മുപ്പത്താറ് ഈ ജീവിതം കൊണ്ട് നിങ്ങൾ തൃപ്തിയാണോ? കടല ജീവിതം കൊണ്ട്
നൂറ് ശതമാനം ഹാപ്പിയാണ്.
ഹാപ്പിയാണ്? നമ്മുടെ പുതിയ പുതിയ തലമുറയോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
പുതിയ തലമുറകളോട് പറയാനുള്ളത് എല്ലാ ദിവസവും വന്ന് കടല വാങ്ങുക, എന്നെ പ്രോ ആ എന്നെ പ്രോത്സാഹിപ്പിക്കുക.
നിങ്ങളെ കച്ചവടം പറയാനുള്ളത് നമ്മുടെ കൊയിലാണ്ടിക്ക് ഈ മുപ്പത്താറ് വർഷത്തെ നിങ്ങളെ ജീവിതം, ഈ കണ്ട ജീവിതം, കാരണം നിങ്ങൾ കൊയിലാണ്ടിയുടെ പൾസും അറിയുന്ന ആളാണ്. അപ്പൊ പുതിയ തലമുറ, പഴയ തലമുറ, ഇപ്പൊ എന്താണ് നമ്മളെ കൊയിലാണ്ടിക്കാർക്ക് പറയാൻ നിങ്ങളൊരു അനുഭവം, നമുക്ക് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കാനുണ്ടോ നമ്മുടെ പ്രേക്ഷകർക്ക്?
കൊയിലാണ്ടി പ്രേക്ഷകർക്ക് കൊടുക്കാനുള്ള മെസ്സേജ് എന്താ വെച്ചാല് നല്ല കടലയായിരിക്കും അത്.
ആ, ഇത് നിങ്ങൾ കാരണം ആ
ആ ദിവസം വന്ന് വാങ്ങുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക. ഒരു ഗംഭീര
അപ്പൊ അത്രയും നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. മുപ്പത്താറ് വർഷമായിട്ട് കൊയിലാണ്ടി കൊയിലാണ്ടി ഫേമസ് ഫ്രഷ് കഴിച്ചുകൊണ്ട് ഇതുവരെ ആർക്കും ദോഷമൊന്നും വന്നിട്ടില്ല. അല്ലേ അത്രയും
അയ്യേ ആരോഗ്യം കഴിക്കുന്നവർക്ക് ആരോഗ്യം.
ഞാൻ പത്ത് ഇരുപത് കൊല്ലമായിട്ട് മൂപ്പരെ പരിചയമുണ്ട്. ഇവിടെ തന്നെ പഴയ ബസ് സ്റ്റാൻഡിലായിരുന്നു ആദ്യം, പിന്നെ ഇപ്പോൾ ഇവിടെ ആണ്. ഇവിടുന്ന് സ്ഥിരമായിട്ട് വാങ്ങുന്നുണ്ട്. എല്ലാവരും നല്ല സഹകരണത്തിലുള്ള ആളാണ്. ഇവിടെ അറിയപ്പെടുന്ന ഒരു ആളാണ്. കടല എത്രയോ കാലങ്ങളായിട്ട് ഇവിടെ തന്നെ കച്ചവടം ചെയ്യുന്നതാണ്. ബസ് സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡ്. ആദ്യം പഴയ ബസ് സ്റ്റാൻഡായിരുന്നു.
ഫേമസ് കടലിനെ പറ്റി നല്ല അഭിപ്രായമാണ്. ഇത് ഒരുപാട് കാലമായി ഞാൻ കാണുന്നത്. നല്ല നല്ല പേരും ഇഷ്ടമുള്ള.
അടിപൊളിയാണ്.